ആദ്യത്തെ ഇത് മോഡൽ എക്സാമിനുണ്ടായിരുന്നു. അപ്പോഴേക്കും എല്ലാവരുടെ മാർക്കും അവിടെ നിന്ന ചേട്ടനാണെങ്കിൽ എല്ലാവരുടെ മാർക്കും വായിക്കും. വായിച്ചെങ്കിലും എനിക്ക് എൻ്റെ മാർക്ക് വായിച്ചപ്പോൾ എനിക്കെന്തോ ഒരു മാതിരി ഒരു മാർക്ക്. എങ്കിലും അടുത്ത ദിവസം ടോപ്പിക് ഇടും. ടോപ്പിക് ഇടുമെങ്കിൽ ഇത് എവിടെ കിടക്കണേന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ സാർ ഒരു ഇതായിരിക്കും ഇടുന്നത്, എന്തോന്ന് ഇപ്പം എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഇട്ടിട്ട് അതിൻ്റെ ഒരു ആൻസർ ആയിരിക്കും ഇടുന്നത്. പക്ഷേ സാർ ചോദിക്കണ 100 ക്വസ്റ്റ്യൻ ചോദിക്കും, ഇത് എവിടെ നിന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും പിന്നെയും റാങ്ക് ഫയലൊക്കെ കണ്ടുപിടിച്ച് പഠിച്ച് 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 ഇപ്പം പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ നടത്തുന്ന എക്സാമിൻ്റെ ആണെങ്കിൽ എനിക്ക് കിട്ടുന്ന മാർക്ക് ഞാൻ എല്ലാത്തിനും ക്വസ്റ്റ്യൻ പേപ്പറിൽ മേളിൽ എഴുതി വയ്ക്കും. ഇത്ര മാർക്ക് ചിലപ്പോൾ ഒരു 80 ആയിരിക്കും 70 ആയിരിക്കും എഴുതി വയ്ക്കും. എഴുതി വെച്ചിട്ട് അത് തന്നെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഒരിക്കൽ കൂടെ വായിക്കും. ഇവിടെ വായിക്കണേയുണ്ട്, അപ്പോൾ വീട്ടിൽ പോയിട്ട് ഒരിക്കൽ കൂടെ വായിക്കും. വായിച്ചിട്ട് വീണ്ടും അടുത്ത ടോപ്പിക്കും വായിക്കും, അടുത്ത എക്സാമിൽ ടോപ്പിക്ക് വായിക്കും. അങ്ങനെ വായിച്ചിട്ട് ഒരാഴ്ചയാകുമ്പോൾ വീണ്ടും ഞാൻ ഇതെല്ലാം ക്വസ്റ്റ്യൻ ഒരാഴ്ചയാകുമ്പോൾ ഇഷ്ടം പോലെ ഒരു സാർ 100 മാർക്കിനാണ് ഇടണമെങ്കിൽ ഏകദേശം ഒരു 700ഓളം ക്വസ്റ്റ്യൻ വരും. ആ 700 ക്വസ്റ്റ്യൻ വീണ്ടും ഒരാഴ്ച വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വായിക്കും. അങ്ങനെ വായിക്കുമ്പോൾ നമുക്ക് അത്രയും കുറേ കൂടെ സെറ്റാവും, അത്രയും സ്പീഡും കിട്ടും. അങ്ങനെ വായിച്ച് വായിച്ച് പഠിച്ച് അപ്പോഴേക്കുമാണ് ഇവിടെ കൊറോണ വന്നത്. കൊറോണ വന്ന് നിർത്തി, സെൻറ്റർ പൂട്ടി. പൂട്ടിയിട്ട് പിന്നെ ഇവിടെ തുടങ്ങി സാറ്. ഇവിടെ തുടങ്ങിയപ്പോഴും ഇവിടെ അതേപോലെ തന്നെ കുറച്ച് ദിവസം വന്ന് വീണ്ടും നിർത്തി. അപ്പോഴേക്കാണ് എനിക്കൊരു എക്സാം വന്നത്. ആ സമയത്തൊരു എക്സാം വന്ന് ഞാൻ എഴുതി. അതിനാണെങ്കിൽ എനിക്ക് 92 മാർക്കായിട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. അതിന് കട്ട് ഓഫ് 97 ആയിരുന്നു. അത് ഒരു പോസ്റ്റിനായിട്ടായിരുന്നു അന്ന് ചോദിച്ചത്. അപ്പോഴെനിക്ക് എന്തായാലും അത് കിട്ടിയില്ല. എങ്കിലും വീണ്ടും പഠിച്ചുകൊണ്ടിരുന്ന ആ സമയത്തായിരുന്നു പോലീസ് ഞാൻ ആ സമയത്ത് അപേക്ഷിച്ചിട്ടില്ലായിരുന്നു. എങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യുമ്പോഴേക്കും നമ്മൾ പറയും ഒരു 45 ഉണ്ട് 50 ഉണ്ടെന്നൊക്കെ നമ്മൾ എഴുതിയ പയ്യന്മാരുടെ പറയുമ്പോൾ അവൻ പറയും പോടെ എഴുതി നീ വീട്ടിൽ ഇരുന്നല്ലേ എഴുതി നോക്കിയത്, അതെങ്ങനെ കിട്ടും എന്നൊക്കെ. എങ്കിലും ഞാൻ സത്യസന്ധമായിട്ട് തന്നെ എഴുതിയത്. ഒരു മണിക്കൂർ സെറ്റ് ചെയ്ത് വയ്ക്കും. 1.25 അല്ലെങ്കിൽ 1.5 മണിക്കൂറാണ് എക്സാം എങ്കിൽ 1 മണിക്കൂർ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതുന്നത്. അപ്പോഴേ അങ്ങനെ എഴുതി ഞാൻ നോക്കിയിട്ടാണ് ഇതൊക്കെ പറയണത്. എങ്കിലും അവർ പറയും അവർ പഠിച്ചിട്ടാണ് എഴുതി, എന്നിട്ട് ഇത്രേ കിട്ടിയുള്ളൂ എന്ന്. അവർക്ക് 40 30 ആയിരിക്കും ചിലപ്പോൾ കിട്ടിയിട്ടുള്ളത്. എങ്കിലും ഞാൻ വീട്ടിൽ അടുത്ത ഇതേപോലെ അപേക്ഷിച്ചപ്പോൾ എൻ്റെ ചേട്ടനൊക്കെ പറഞ്ഞ് എന്തായാലും നീ തിരുവനന്തപുരം വയ്ക്ക്, ബാക്കി പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. തിരുവനന്തപുരം വയ്ക്ക് ഒരുമാതിരിപ്പെട്ടവർക്ക് ഒരു പേടിയായിരിക്കും പോലീസിനൊക്കെ. കാരണം കിട്ടാൻ്റെ ചാൻസ് നമുക്ക് കുറവായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ കോമ്പറ്റീഷൻ വരണം നമുക്ക് ഇവിടെ ആയിരിക്കും തിരുവനന്തപുരത്ത്. എങ്കിലും വച്ച് LDയും നമ്മൾ തിരുവനന്തപുരം തന്നെ വെച്ച് അങ്ങനെ പോലീസ് എഴുതി. പോലീസ് എഴുതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഇവിടെ ക്ലാസ്സിനൊക്കെ വരുമായിരുന്നു. എങ്കിലും എനിക്ക് ആദ്യത്തെ എക്സാം പ്രിസൺ ഓഫീസറായിരുന്നു. ആ സമയത്ത് ഞാൻ ഇതേപോലെ ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ എടുത്ത് വീട്ടിൽ നിന്നൊക്കെ പഠിച്ച്, എങ്കിലും അത് ഫെയിലായി. അതെനിക്ക് സപ്ലിയിൽ 32ആയിരുന്നു, അത് കിട്ടിയില്ല. എങ്കിലും ക്ലാസ്സിന് വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ കിട്ടുമായിരുന്നെന്ന് എനിക്ക് അപ്പോഴും തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓരോ സാർമാർ വന്നാലും ആ സാർമാർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഫുള്ള് റെഫർ ചെയ്തിട്ടായിരിക്കും അവർ വന്ന് ഇവിടെ പഠിപ്പിക്കുന്നത്. നമുക്ക് ഒരു പോയിന്റ് ആയാലും ചിലപ്പോൾ ഒരു ക്ലാസ്സിൽ നിന്ന് ഒരു പോയിന്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്, അതായിരിക്കും ചിലപ്പോൾ ചോദിക്കുന്നത്. നമ്മൾ ഈ ബാക്കി പഠിക്കുന്ന ഒന്നും ചോദിക്കില്ല. ഈ ബാക്കി പഠിക്കുന്ന ഒന്നും ബാക്കി എല്ലാവർക്കും കിട്ടണമായിരിക്കും. ചിലപ്പോൾ ആ ഒരു പോയിന്റ് ഉണ്ടായിരിക്കും നമ്മൾ രക്ഷപ്പെടുന്നത്. അങ്ങനെ എനിക്ക് ഒരുപാട് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രിസൺ ഓഫീസർ സമയത്ത് ഞാൻ ഇതുപോലെ ക്ലാസ്സിന് വരാതെ വീട്ടിൽ നിന്ന് നോക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. എന്നിട്ട് പക്ഷേ പോലീസിൻ്റെ വന്നു. പോലീസിനെ ഞാൻ പഠിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാവരും പറയണ പോലെ 10 മണിക്കൂർ 20 മണിക്കൂർ അങ്ങനെയൊന്നും ഞാൻ പഠിച്ചിട്ടില്ല. അങ്ങനെയൊന്നും പഠിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയൊന്നും ഇരിക്കാൻ നമുക്ക് പറ്റൂല. ചിലപ്പോൾ അവർക്ക് പറ്റുമായിരിക്കും, എനിക്ക് പറ്റൂല.